സ്വർണ്ണവിലയിൽ ഇന്നും വർധന. 280 രൂപയാണ് വർദ്ധിച്ചത്. ഒരു പവൻ സ്വർണത്തിന് 58,080 രൂപയായി. 7260 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. 4 ദിവസം ഒരേ നിരക്കിൽ തുടർന്ന സ്വർണ്ണവില കഴിഞ്ഞ ദിവസമാണ് വീണ്ടും ഉയർന്നത്. പവന് 80 രൂപ വർദ്ധിച്ച് 57,800 രൂപയിലെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് 58,000 കടന്ന് സ്വർണ്ണവില എത്തിയത്. പുതുവർഷത്തിലും സ്വർണ്ണവില ഉയരുമെന്ന സൂചനയാണ് നിലനിന്നിരുന്നത്. പിന്നീട് വില കുറയുന്നതാണ് കണ്ടത്. പുതുവർഷം ആദ്യം ആഴ്ച തന്നെ വീണ്ടും 58,000-ത്തിലേക്ക് സ്വർണ്ണവില കുതിച്ചു. തുടർച്ചയായ മൂന്നാം ദിവസമായിരുന്നു വില കൂടിയത്. ഒറ്റയടിക്ക് 640 രൂപയാണ് അന്ന് സ്വർണത്തിന് കൂടിയത്. 58,080 രൂപയിൽ അന്നും എത്തിയിരുന്നു. 3 ദിവസത്തിനകം തന്നെ 58,000 കടക്കുകയായിരുന്നു. പുതുവർഷ ദിനത്തിൽ തന്നെ 57,000-ത്തിന് മുകളിലേക്ക് സ്വർണ്ണവില എത്തി. കമ്മോഡിറ്റി എക്സ്ചേഞ്ചായ MCXൽ 10 ഗ്രാം 24 ക്യാരറ്റ് സ്വർണ്ണവില 77,816 രൂപയാണ്. ഓഹരി വിപണിയിലെ ചലനങ്ങളാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. സ്വർണ്ണവിലയിൽ ഞെട്ടിയ വർഷമായിരുന്നു 2024. കേന്ദ്രം ഇറക്കുമതി തീരുവ കുറച്ചെങ്കിലും വിപണിയിൽ അത് ഫലം കണ്ടിരുന്നില്ല. ആഗോള സാഹചര്യങ്ങൾ അനുസരിച്ച് സ്വർണ്ണവിലയും കുതിക്കുകയാണ്. 2024-ന്റെ അവസാനം 59,640 രൂപ വരെ എത്തിയിരുന്നു. 2025-ലും വില കുതിക്കുമെന്ന വിലയിരുത്തലാണ് ഉണ്ടായിരുന്നത്. ട്രംപ് അധികാരത്തിലേക്ക് എത്തുന്നതോടെ വ്യാപാരയുദ്ധം വർദ്ധിപ്പിക്കുമെന്നാണ് വിപണി വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.